ഒരു ജോലിക്ക് പോകുന്നവരിൽ പലരും പല സ്വഭാവക്കാരായിരിക്കും.
അതെ, പല സ്വഭാവത്തിലുള്ളവരാണ് പല സ്ഥലങ്ങളിലും ജോലിക്ക് പോകുന്നത്.
അതെ,
പക്ഷേ ഇതേപോലെ സ്വഭാവക്കാരുണ്ടായിരുന്നാൽ എന്ത് ചെയ്യും?
കാണാം.
അല്ല, എപ്പോൾ പോയ അണ്ണാ?
ഇപ്പൊ പോയ നിന്നെ പണിക്ക് വിളിച്ചിട്ട് അവിടെ ഇരിക്കാനല്ലേ പറഞ്ഞു.
ആ ചേച്ചി സമ്മതിക്കില്ല. ചേച്ചി രണ്ടു പ്രാവശ്യം വെള്ളം വാങ്ങിച്ച് കുടിച്ചപ്പോൾ ചേച്ചി പറഞ്ഞ് വെളി ചെന്നിരിക്കാൻ.
വെളിയിൽ.
എനിക്കറിഞ്ഞൂടാ. അവർ കസേരയൊക്കെ എടുത്ത് തന്ന് നേരെ ഇഞ്ഞ്
കസേര കിട്ടാന്നെങ്കിൽ ഇവിടെ ഇരിക്കാതുണ്ട്.
വെള്ളം അടിക്കാ.
വെള്ളം അടിച്ച് കളയണം. അവിടെ മോട്ടറിൽ അടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അടിച്ചില്ല. അടിച്ച് ഞാൻ വരുമോ ഇല്ലേന്ന് അറിയാത്തണ്ട്.
ഞാൻ അടിച്ച് അടിച്ച് കളയാൻ വേണ്ടി പറഞ്ഞതല്ലേ.
അടിച്ചാൽ അവർ വിളിച്ച് പറയണം.
സ്മെല്ലുണ്ടോ എന്നാ?
അടിക്ക്.
സ്മെല്ലുണ്ടോ?
ആയോണ്ടല്ലേ ഇത് ഇന്ന് അടിച്ച് തീരുമോ ചേട്ടാ?
ഓ, അടിച്ച അടിക്ക്.
അടിച്ച് ഇറച്ചി കളയണ്ടേ, ചെളി കോരണ്ടേ, എങ്ങനെ കോരും?
ഓ,
ഇന്ന് തീരുമോ?
എന്താ ഒന്നും അറിഞ്ഞൂടെ. വെള്ളം അടിക്ക്.
ചേട്ടാ ചേട്ടാ ഇതിന്ന് തീരുമോ ചേട്ടാ?
ഇത് സംഭവം ഇതാണ് കേട്ടോ, ഒരു പൂച്ച വീണാണ് കേട്ടോ.
ആണോ?
ഓ, പൂച്ച വീണ അങ്ങനെ പൂച്ച എടുത്ത് കളഞ്ഞു.
ആ, ഒരു കാര്യം ചെയ്യ്.
ഞാൻ ഇറങ്ങൂല, ചേട്ടാ ഇറങ്ങുമോ?
അത്
കിണറ്റിൽ ഇറങ്ങണ ചേട്ടാ ഇറങ്ങുമോ?
ഞാൻ
ഇറങ്ങുമോ?
പുള്ളിക്കാരെ ഇറങ്ങാം. ആ,
ആര് ചേട്ടാ ഇറങ്ങുമോ?
ഞാൻ ഇറങ്ങി.
വലിച്ചു കേട്ടാ ഞാൻ വലിച്ചു കേട്ടാ, ഞാനും കൂടെ വലിച്ചു കേട്ടാ.
വലിച്ചു കയറ്റാ, വലിച്ചു കയറ്റാ. അല്ല, രണ്ടുപേരും വലിച്ചാലേ ചെളി കയറുള്ളൂ.
താനേ ഒരിക്കൽ ഒറ്റയ്ക്ക് വലിക്കാൻ പറ്റൂലേ?
രണ്ടുപേരും നിന്ന് വലിക്കുക. ഒറ്റയ്ക്ക് വലിച്ചാൽ ചെളിയല്ലേ.
വരൂലേ ചേട്ടാ?
നിങ്ങൾ പുള്ളിക്ക് നിങ്ങൾ സഹായിച്ചു കൊടുത്താൽ മതി.
ആ
നിങ്ങൾ പുള്ളി വലിച്ചോളും. നിങ്ങൾ സഹായിച്ചു കൊടുത്താൽ മതി.
ഓ,
ഓ,
ചേട്ടാ, ഈ ചെളി എവിടെ കൊണ്ടിടണം?
ചെളി ഇവിടെ തള്ളിയാ.
ഇവിടെ ഇട്ടാൽ മതിയോ?
ഓ,
ചുമന്ന് റോട്ടിൽ നിന്നും കൊണ്ടുപോകണ്ടല്ലോ.
അപ്പൊ ഈ വെള്ളം അടിച്ച് പറ്റിക്കാം. എന്താ വെള്ളം കയറുന്നില്ലല്ലേ?
വെള്ളം അവിടെ അടിക്കുക തന്നെ.
ഒന്ന്
ഒരു മോട്ടർ അടിക്കുക, ഞാൻ പറഞ്ഞല്ലേ.
ചാച്ചേ ചാച്ചേ, ഞാൻ ചാച്ചി ഞാൻ നേരത്തെ വിളിച്ച ചാച്ചി പേടിച്ച്. എന്താ ചാച്ചി വെള്ളം ചോദിച്ചാൽ പേടിച്ച് ചാച്ചി അകത്ത് പോയി.
ഈ വെള്ളം അടിക്കാൻ പറയും. വെള്ളം അടിക്കാല്ലേ? വെള്ളം അടിച്ച് കളയും.
ഓ, നിങ്ങൾ ഇപ്പം അടിച്ച് നിർത്തിയാ? ആ, അപ്പോൾ ഒരു 5 മിനിറ്റ് നിൽക്കട്ടെ. ഒരു 5 മിനിറ്റ് മോട്ടർ ഇപ്പം അടിച്ചല്ലേ ഉള്ളൂ. അടിച്ചത് നിർത്തിക്കുകയാണ്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഓൺ ചെയ്തത്. നിങ്ങൾ ഇപ്പോഴായിട്ട് നിങ്ങൾ ഇത് മോട്ടർ ഓൺ ചെയ്ത് നിർത്തിയതല്ലേ ഉള്ളൂ.
ഇതിന്റെ കപ്പി എവിടെ? കപ്പി കപ്പി.
കാട്ടൊക്കെ കെട്ടി.
ഇവര് ഇപ്പൊ മോട്ടർ ഇപ്പൊ അടിച്ചിട്ട് ഇപ്പൊ ഓഫ് ചെയ്തേ ഉള്ളൂ.
ആ, ഓണാക്കാം.
ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഓൺ ചെയ്ത് നിർത്താം. അപ്പൊ നമ്മളൊന്ന് വലിച്ച് ഇത് വെള്ളം വലിച്ച് വലിക്കും കൂടെ ചെയ്യാം കുറച്ച്.
കിണറിലിറങ്ങുവോ?
പിന്നെ പുള്ളി അങ്ങനെ പുള്ളി സകലകല വല്ലവനാണ്. ഇപ്പുറത്ത് വരും പുള്ളി സകലകല വല്ലവനാണ്.
ആ ആ, അല്ല അല്ലേ?
നിങ്ങളങ്ങനെ വിചാരിക്കും പോലെ അല്ല. പിന്നെ ആള് പുലിയാ വേണ്ട, പുള്ളി വേണ്ട, പുള്ളിയല്ല എലിയാണെന്ന്.
ആ, അത് തന്നെ അത് തന്നെ.
ഈ ഇരുമ്പ് ബക്കറ്റില്ലേ?
ഇല്ല, ഇതേ ഉള്ളൂ. ഇത് വെച്ചാൽ വെള്ളം കോരുന്ന ഇവിടെ എപ്പോഴും കുറേശ്ശെ കോരിയാ മതി.
വെള്ളം കോരാ അല്ല ചേച്ചി, ചെളി കോരണ്ടേ.
പിന്നെ
ഇല്ല, ഇത് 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 കുഴപ്പമില്ല, അത് വരട്ട്.
അല്ല, കയറി മൊത്തം വലിച്ചിരിക്കുക. അപ്പൊ ഇവിടെ ഇപ്പുറത്ത് മുഴച്ച് ഏതുണ്ട് കിട്ടുന്നുണ്ട്.
ചെളി കോരാനോ?
ഈ ചെളി വെള്ളം കൂടെ വലിക്കാം. വെള്ളം കൂടെ വലിക്കുമ്പോഴേ പെട്ടക്കനെ പറ്റുള്ളൂ. മോട്ടറിൽ വെള്ളം പോവുകയും ചെയ്യും, ഇതിലും കൂടെ കോരാ. കോരുമ്പോൾ പിന്നെ ടക്കന.
ഇവന് കുടിക്കാൻ വെള്ളം കൊടുത്താ?
ഇനി എനിക്ക് തിളപ്പിക്കാനൊന്നും വയ്യ. അവന് ഞാൻ ഈ കിണറ്റിൽ, അവനെ കിണറ്റിൽ പിടിച്ചൊന്ന് മുക്കണേ. അവനിവിടെ വരുമ്പോ അങ്ങ് വെള്ളം കുടിയാ. വന്നണക്ക് എത്ര ഞാൻ ഓടിച്ചു വിട്ടത് അപ്പുറത്ത്.
ആ ഓടിച്ചിട്ടാണ്.
ഓ
അതാണ് അതല്ലേ ഞാൻ അവനെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞ ഞാൻ ഇപ്പൊ വിളിച്ചെന്നിരിക്കണേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ചാച്ചി വെള്ളം താ.
ചേച്ചി വെള്ളം ചോദിച്ചപ്പോ രണ്ടു മൂന്ന് പ്രാവശ്യം ചോദിച്ചു തന്നില്ല.
ഓ ചേച്ചി ഒന്ന് വെള്ളം എടുക്കും, അത് കുടിക്കും. വീണ്ടും ചേച്ചി വെള്ളം താ. വെള്ളം കൊടുത്ത് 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 ഞാൻ കുഴഞ്ഞു. അവസാനം ഉണ്ട് ഞാൻ ഈ കഥ അങ്ങ് അടച്ച്. കഥ അടച്ച് കഴിയുമ്പോൾ ജനലിൻ്റെ അവിടെ വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഞാനും എൻ്റെ
എടാ ജനലിനടുത്ത് നോക്കിയാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഇത് പിടി, കെട്ട് കെട്ട് പോ.
ഇവനെയൊക്കെ എങ്ങനെ വീട്ടിൽ കയറ്റി? എവിടുന്ന് ഉണ്ട് തയ്ക്കുന്നു അവിടെ.
എവിടെ നിങ്ങളെ ചേച്ചി? എവിടെ ചേച്ചി? വിളിക്ക്. അയ്യോ വിളിക്ക, അയ്യോ വിളിക്ക്.
വെള്ളം വെള്ളദാഹം തന്നെ ഇപ്പോഴും ചൂടല്ലേ.
ഇതാ
അയ്യോ, ആ ദാഹത്തിന് ഒരു അറുതിയുണ്ട്. ഇത് അതല്ല, ഇത് ഇവിടെ വാട്ടർ ടാങ്കൊന്നും ഇല്ല.
ആ
അവന്റെ പോണ കുടി.
ഇങ്ങോട്ട് വാ, എട്ട്.
ഇച്ചിരി വെള്ളം ചോദിച്ചു, രണ്ടു മൂന്ന് പ്രാവശ്യം വെള്ളം ചോദിച്ചു, ചേച്ചി തന്നു.
ആ
പാവം ചേച്ചി കേട്ടോ,
ഞാൻ ഒരു കാര്യം ചെയ്യാം.
ആ
നല്ല ചേച്ചി.
അടാ, ഞാൻ ഒരു കാര്യം ചെയ്യാം. ഞാൻ പോയിട്ട് ബ്ലീച്ചിങ് പൗഡർ വാങ്ങിക്കൊണ്ടുവരാം. ശകലം ബ്ലീച്ചിങ് പൗഡർ ഇടണമല്ലോ.
നമുക്ക് ഇതിന് ചെളിയൊക്കെ വാരി ഇടാം.
ആ ഞാൻ ബ്ലീച്ചിങ് പൗഡർ വാങ്ങിക്കൊണ്ട് വരാം.
കോഴി ഇട്ടിട്ടൊക്കെ
പിന്നെ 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 ഡ്രസ്സ് മാറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ലേ, നിങ്ങൾ കൂടെ നിൽക്കി, കൂടെ നിൽക്കി.
അണ്ണാ ഇതല്ലേ ഇതല്ലേ അല്ലേ, ഞാൻ ഡ്രസ്സ് മാറിയല്ലേ പിന്നെ
ആ
അവിടെ നിൽക്ക്,
ഞാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പോയിട്ട് വരാം.
ആ പിന്നെ വെള്ളം നോക്ക്,
ശരി, ഞാൻ ചെന്ന് ബ്ലീച്ചിങ് പൗഡർ വാങ്ങിക്കൊണ്ടുവരാം കേട്ടോ.
വാങ്ങിച്ചോണ്ട് വാ.
ഓ വേറെ ഒരാളെ കൊണ്ട്
വേറെ ഒരാളെ കൂടെ കിട്ടുമോ നോക്ക്. ഇവർ രണ്ടുപേരെ കൊണ്ട് പറ്റുമോ?
പോണം കേട്ടാ.
നിങ്ങൾ രണ്ടുപേരെ കൊണ്ട് പറ്റുമോ? ഒരാളെ കൂടെ കൊണ്ടുവന്നാലോ?
പറ്റൂല, പറ്റില്ല. ഒരാളൂടെ തന്നെ ഇറങ്ങാൻ ആൾ വേണം.
ആ ഞാൻ ഇറങ്ങും.
ഇറങ്ങാൻ നിങ്ങൾ ഇറങ്ങുമല്ലേ? എനിക്കിറങ്ങാൻ പറ്റൂല അണ്ണാ.
ആ
പിന്നെ ആരിറങ്ങും?
അതൊക്കെ ഇറങ്ങും, ആരെങ്കിലും ഇറങ്ങി.
ഇവരെന്താ പറഞ്ഞു കൊണ്ടുവന്ന്? ഇവരെ എവിടുന്ന് കിട്ടി ഈ ഈ ഈ ബംഗാളിയെ?
ബംഗാളി നമ്മളെ പഴയ പണിക്കാരൻ,
ആ പഴയ പണിക്കാര്
എന്നെ ഇഷ്ടമായി.
എന്തെങ്കിലുമൊക്കെ ജീവിച്ച് പോട്ടെ, അവര് ജീവിക്കണ്ടേ.
വലി വലി വലി
ആന്നോ? ജീവിച്ചു പോട്ടെ. പെണ്ണുങ്ങളുള്ള വീട്ടിൽ വന്നിട്ട് മുറയ്ക്ക് മുറയ്ക്ക് വെള്ളം
വലി വലി വലി
ആ ബംഗാളിയാണെങ്കിൽ നല്ല പണിയാ.
ഒലിയുന്നുണ്ട് നല്ല പോലെ.
ആ
വിട്.
അവൻ ഐഡിയ ഉണ്ട്, കാണാൻ ലുക്കില്ലെന്നേ ഉള്ളൂ.
അത് തന്നെ.
ഭയങ്കര ഐഡിയ.
അത് അവൻ്റെ അണ്ണാക്കോട്ട് കുറച്ച് ഒഴിച്ചു കൊടു,
നീ പെട്ടെന്ന്
ഞാൻ ജീപ്പ് വിളിച്ച് പറഞ്ഞു.
നിറയിട്ട്.
ശരി,
പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം മോട്ടറും കൂടെ അടിച്ചാലേ തീരുള്ളൂ. മോട്ടർ കൂടെ അടിച്ചോളേ, വെള്ളം കലങ്ങില്ല.
ആ ആ ഇതിൻ്റെ ചാണ്ടി ഇതിൻ്റെയൊക്കെ ചുവട്ടിലോട്ടൊന്ന് ഒഴിച്ചാൽ മതി.
ആ മോട്ടർ മോട്ടർ വലി വലിച്ച് താഴോട്ട് വിട്.
ഇതിന്റെ ചുവട്ടിലോട്ടൊക്കെ ഒഴിച്ചേ. പച്ചക്കറി ചുവട്ടിലോട്ട് ഒഴിക്കുക, അല്ലാതെ കളയാതെ.
വിടാതെ
പൊട്ടിച്ച് കളയുവോ?
ചേച്ചി പാത്രം എടു ചേച്ചി, പാത്രത്തിൽ ഒഴിക്കാം, പാത്രത്തിൽ ഒഴിക്കാം.
പാത്രം വേണ്ട. ആണ്ടാ ഇതിനകത്തോട്ടൊക്കെ ഒഴിയാണ്ട്. ഇത് കണ്ടാ പാത്രം ഞാൻ എവിടെ നിന്ന് എടുക്കാനേ?
പാത്രമൊന്നും വേണ്ട, ഇല്ല അതില്ല വെള്ളം.
വേണ്ട കേട്ടാ, പാത്രം വേണ്ട.
ചേച്ചി നല്ല ചേച്ചി അല്ലേ, കാണാൻ കൊള്ളാം അല്ലേ? വെള്ളം ചോദിച്ചാൽ തന്നില്ല ചേച്ചി.
ഓ മോട്ടർ ഓണാക്കാം.
ആ മോട്ടർ ഓണാക്ക്.
സൗണ്ട് കാണത്തില്ല കേട്ടോ മോട്ടർ, അത് വിട്ടേരെ.
ജഡ്ജാണോ സാർച്ചി?
ആ
ആ വിട്, വലി
അപ്പൊ വെള്ളം കോരണ്ടല്ലോ,
വെള്ളം കോരണ്ട.
വലി വലി മോട്ടറും കൂടെ ഇടി, അപ്പോഴേ വെള്ളം പെട്ടെന്ന് പറ്റുള്ളൂ.
അല്ല ഇത് പെട്ടെന്ന് അങ്ങ് പറ്റിക്കോളും. വലിക്കണ്ട, വെള്ളം വലിക്കണ്ട,
ആ
മരിക്കണ്ടേ?
വലിച്ചു കളയണ്ട,
ആ
വെള്ളം മരിക്കണ്ടേ?
വലിച്ചു കളയണ്ട. ആ ഇതുകൂടെ വലിച്ചെടുക്ക്.
ചേച്ചി ഇച്ചിരി വെള്ളം കുടിക്കാൻ തരുമോ?
അണ്ടാ അതിനകത്ത് കുറച്ച് വെള്ളം കൊണ്ട് അവൻ്റെ അണ്ണാക്കിലോട്ട് ഒഴിച്ചു, അവൻ്റെ അണ്ണാക്കിലോട്ട്.
ഇത് കൊള്ളൂല ചേട്ടൻ അണ്ണാ കുടിച്ചാൽ.
മോട്ടർ നിട്ടേക്കുവാ ഇന്ദുവേ, മോട്ടർ നിട്ടിട്ട് ഇങ്ങോട്ട് വാ.
മൊത്തം വെള്ളം വറ്റിട്ട് നമുക്ക് വിട്ട് ചെയ്യാം. ഞാനേ ചേച്ചിയുടെ അടുത്ത് ഇതുവരെ വെള്ളം ചോദിച്ചപ്പം ചേച്ചി തന്നില്ല.
ആ
2-3 പ്രാവശ്യം ചോദിച്ചു കേട്ടാ. ആ ചേച്ചി കൊള്ളാല്ലേ?
അടിച്ചു പോ. ആ അടിച്ച്.
എന്ത് ചേട്ടാ ചേച്ചി കൊള്ളൂലേ?
നീ എന്ത് കഞ്ചാവ് അടിച്ചോണ്ടിരിക്കണ?
ഇല്ല.
പിന്നെ
ആ ചേച്ചി കൊള്ളാന്ന് പറഞ്ഞാൽ കഞ്ചാ പിടിക്കണോ? വേണ്ടല്ലോ.
നീ പോടാ അങ്ങോട്ട്.
തിളപ്പിച്ച് വെച്ച വെള്ളം മൊത്തം കുടിച്ച് പോട്ടെ, കഷ്ടമല്ലേ, ചൂടല്ലയോ, ചൂട് കൊണ്ട് കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ ഇരുന്ന വെള്ളം തണുത്ത വെള്ളം വേണമെന്ന് പറഞ്ഞു, അതും കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് പറയാം പിന്നെയും വെള്ളം വേണം, പിന്നെ ഞങ്ങൾ 2 പ്രാവശ്യം തിളപ്പിച്ച് കൊടുത്തിട്ട് അതും ഒഴുക്കുന്നില്ല. പിന്നെ ചേച്ചിയെ വെള്ളം താ, ചേച്ചിയെ വെള്ളം താ.
അപ്പോൾ ഒരു വലിയ ബക്കറ്റിലും
ആ ഞാൻ പറയണ്ട നിനക്ക് ബക്കറ്റ് വേണം വെള്ളം തരാം, ഇനി അത് പോയി കുളിക്കോ നനയ്ക്കോ എന്തും ചെയ്യാൻ പറഞ്ഞു. ആ ആ ചേച്ചി എനിക്ക് കപ്പിത്താ ഗ്ലാസ് ഇത്താ. പിന്നെ അവസാനം ഞാൻ ജനൽ, ഞാൻ ഈ കഥ അടച്ചപ്പോൾ ജനലിൽ കൂടെ പിന്നെ ജനൽ ഞാൻ അടച്ച്. ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ഞാൻ വിചാരിച്ചു നിങ്ങൾ പരിചയക്കാരായി.
ഇല്ല, എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ്. ഞാൻ അവനോട് ചോദിച്ചിട്ടാ നിനക്ക് എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചത് കൊണ്ടാ. എവിടുന്ന് കൊണ്ടുവന്നാണെന്ന് ആരറിഞ്ഞ്. ഇനി നമ്മളിനി കട്ടൻ ചായ എനിക്ക് കൊടുക്കാനെന്ന് കടയിൽ പോയി കട്ടൻ ചായ മേടിച്ച് കുടിക്ക്.
ജോലിക്ക് വന്നേലെന്ന് വിചാരിച്ചിട്ട് കഷ്ടം തോന്നി കൊടുത്തപ്പോൾ അങ്ങ് അഹങ്കാരം. നിന്റെ വീട് എവിടാ? നിന്റെ വീട് എവിടെയാ?
ഏതാ?
നിന്റെ വീട് എവിടെയാ?
എൻ്റെ വീട് വിടാ നെയ്യാറ്റിൻകര. നെയ്യാറ്റിൻകര അല്ല,
നെയ്യാറ്റിൻകരയല്ലേ ചേട്ടൻ്റെ വീട്? ആ
എന്നെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. അയാൾ കണ്ടിട്ടില്ല.
അവിടെ ഒരു അമ്പാല ഇരുന്നോട്ടാ ചാച്ചി.
അയ്യോ അയ്യോ, ഇരുന്നോ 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 എന്നോ ചോദിച്ചല്ലേ, ഇരുന്നോട്ടെ. ആ ഇരുന്നോ.
അമ്പലം ഉണ്ടല്ലോ, അമ്പലം കൃഷ്ണൻ കോവില്, എൻ്റെ പുറവശം. ചേട്ടാ എവിടെ ഉള്ള?
കൃഷ്ണകോവിൻ്റെ പുറകുവശത്ത് അവിടെ എങ്ങും കണ്ടിട്ടില്ല.
ആ,
അവിടെ എൻ്റെ അമ്മയുണ്ട്.
ആ
അമ്മയുടെ പേരെന്തൊരു?
അമ്മയുടെ പേര് ചന്ദ്രിക.
അറിയേ.
ചന്ദ്ര ആൻറ്റിയാണോ?
അല്ല, ആൻറ്റി അല്ല, എൻ്റെ അമ്മയില്ലേ, അപ്പം അമ്മൂമ്മയായി.
ആ
ചന്ദ്ര ആൻറ്റി അല്ലേ?
ചന്ദ്രാൻ്റെ അല്ല അമ്മൂമ്മയെന്ന് പറഞ്ഞു.
നമുക്ക് പാലൊക്കെ കൊണ്ട് തരണ ചന്ദ്ര ആൻറ്റിയാണോ?
അയ്യോ അല്ല അല്ല അല്ല, പശുവൊന്നുമില്ല.
പശുവൊന്നുമില്ല.
അപ്പൊ ചായ ഇട്ടോ ചേച്ചി?
അതൊക്കെ
വന്ന നേരത്തെ ചായ വേണം, തേയില വേണം, കട്ടൻ വേണം, വെള്ളം വേണം, ചൂടുവെള്ളം വേണം, തണുത്ത വെള്ളം. ഇതെന്തോന്ന്
എന്നാ വല്ലതും ചെയ്തോ? ഒന്നും ചെയ്തുമില്ല.
ഇത് ഇപ്പൊ ഇവന്റെ നമ്പർ ഉണ്ടല്ലോ അല്ലേ നിങ്ങളുടെ കയ്യിൽ?
ആ ഉണ്ട് ഉണ്ട്, വിളിക്കാം വിളിക്കാം.
അവനെ ഒന്ന് വിളിക്കുക, പിന്നെ പോകാനൊക്കെ.
വെള്ളം പറ്റിയിട്ട് കുറച്ചുണ്ട് വെള്ളം പൊക്കോണ്ടിരിക്കുമല്ലേ വെള്ളം. മോട്ടർ സൈലൻറ്റ് മോട്ടറാണ്, അതാണ് സൗണ്ടില്ലാത്ത.
ഇത്? അതിലെ ഓടയിൽ അങ്ങോട്ട് റോഡ്.
പൊങ്ങ് പോലും.
വെള്ളം പറ്റിയോ?
ഇത്തിരി ചുമ്മാ പോന്നേ, നിനക്കെന്തിന് വട്ടാറ്റുണ്ടാ? അങ്ങോട്ട് മാറിയില്ലേ?
നല്ല ചേച്ചിമാരല്ല ചേട്ടാ, ചിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഒരു രസം തോന്നും.
ആ രസം, നീ മിണ്ടാ പോ.
നാളെ ശരിയല്ല അലിയാ? ഏ വെള്ളം പറ്റുന്നു കേട്ടോ.
പിന്നെ പട്ടെന്ന് തോന്നുന്നല്ലേ?
ആ ശരിയല്ല അവനല്ലേ?
പട്ടെന്ന്
എന്തോ അവൻ പറഞ്ഞ എന്തോ ചേട്ടൻ്റെ അടുത്ത്?
ഇല്ല, ഒന്നും പറഞ്ഞില്ല.
ഏ ഞങ്ങളതുകൊണ്ട് പേടിച്ച് നിന്ന് ആരെങ്കിലും അയാൾ വരാതെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. നോക്കി നിന്ന് പിന്നെ അവനെ വിളിച്ചപ്പോഴാണ് പറഞ്ഞത് വന്ന് ചേച്ചി വന്ന് ചേച്ചി എന്ന് പറഞ്ഞ്. അതിൻ്റെ ഇടയ്ക്ക് എത്ര വട്ടം അവൻ വന്നെന്നറിയാവോ?
ചേച്ചിയുടെ പേരെന്തര്?
ചേച്ചിയുടെ പേര് കുന്തം. വന്ന നേരത്തെ പേര് ചോദിക്കണം. എന്താ ഇത്?
നിങ്ങൾക്ക് ആണുങ്ങളെ നിങ്ങൾക്കൂടെ
ഇല്ല വെളിയില്ല.
ചേച്ചി കൊള്ളാം കേട്ടോ, ചിരിച്ച് നല്ല രസമുണ്ട് കാണാൻ.
ആരേ
ചേച്ചിയ മാമൻ പറഞ്ഞു എൻ്റെ അടുത്ത്.
നിങ്ങൾ പറഞ്ഞു നേരാണോ? നിങ്ങൾ പറഞ്ഞോ?
അമ്മ പറഞ്ഞപ്പോഴല്ലേ ഞാൻ പറഞ്ഞു ഓട്ടിച്ചു വിട്ടത് അവനെ.
അണ്ണാ അണ്ണാ അണ്ണാ
ഇവിടുത്തെ കൗൺസിലർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളേ. മാറി.
അല്ല ചേട്ടാ, ചേട്ടൻ പോവല്ലേ ചേട്ടാ, മാറ
അണ്ണാ നിക്ക്, പറയട്ടെ, നമുക്കിത്
ആ
ചേട്ടൻ പോവ.
എപ്പോൾ കോരി തീരും പറ.
നമുക്ക് എപ്പോഴൊക്കെ നമുക്ക് ഒരു മണിക്കൂർ കൂടെ കഴിഞ്ഞിട്ട് തീരും.
നിൽക്കിയ പറ. തീരുവോ? തീരുമ്പോ പിന്നെ എനിക്ക് പൈസ വാങ്ങിച്ചു തരണം.
പൈസ വാങ്ങിച്ചു തരാം, നീ സമാനപ്പെടും.
എത്ര മണിക്ക് പൈസ വാങ്ങിച്ചു തരും?
പൈസ വാങ്ങിച്ചു തരാന്ന്,
നീ പറ.
പൈസ വാങ്ങിച്ചു തരാന്ന്, നീ സമാനപ്പെടും.
ആ ചാച്ചി കൊള്ളാല്ലേ? ചാച്ചി കൊള്ളാല്ലേ? നല്ല ചാച്ചിയല്ലേ?
അഹങ്കാരം പറയുന്ന കണ്ടോ?
ഏയ് നീ മാറ, നീ മാറങ്ങോട്ട്.
അവന്റെ ചപ്പക്കുറ്റി നോക്കി,
നില്ല അവിടെ, നീ അവിടെ പോണത്? നീ ചേച്ചി
അവന്റെ കവാല നോക്കിയത് കൊടുത്താ ശരിയാവും.
എടാ നീ മാറങ്ങോട്ട്.
അവനെ ഇവിടെ വന്ന് ഇവിടുത്തെ ആൾക്കാരുടെ കയ്യിൽ ചൂടറിയത്തണ്ട.
ചുമ്മാ നില്ലാണ. നീ അവിടെ ഉള്ളത്
ഡേയ് നിങ്ങളൊരു കാര്യം ചെയ്യ്,
നില്ലാണ അവിടെ. നീ നില്ല അവിടെ പോണെന്തിന്?
നീ എന്താടാ കാണിക്കണത്?
അവിടെ കണ്ടപ്പോ കൊള്ളാ ചേച്ചി, കൊള്ളൂല, നല്ല ചിരി. നീ എവിടെ പോണേ?
അങ്ങോട്ട് അത് അത് തന്നെ ആയിട്.
അങ്ങനെയല്ല, നിങ്ങൾ അവിടെ നിന്ന് ആള് വിളിക്കുക, റോട്ടിൽ നിന്ന് ആള് വിളിക്കുക.
നീ അവിടെ നില്ല, ഞാൻ പോണു. നീ ഒറ്റയ്ക്ക് കോരുവോ?
ഓ
ഞാൻ പോണു.
എന്നാ ചേട്ടൻ ഇവിടെ അയക്ക്, ചേട്ടൻ അവിടെ അയക്ക്. പോ.
അവനെ വിളിക്കും, ആ മറ്റവനെ വിളിക്കും, ആ അവനെ വിളിക്കും.
ആരെ? അവനെ വിളിക്കാം.
രണ്ടെണ്ണത്തിന് ഒരുമാതിരിയൊക്കെ പറഞ്ഞുകൊണ്ട് കയറി പിടിക്കാനും അടിക്കാനും എനിക്ക് പൈസ വാങ്ങിച്ചു തരണം, എനിക്ക് പൈസ വാങ്ങിച്ചു തരണം അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആരെങ്കിലും
എനിക്ക് പൈസ വാങ്ങിച്ചു തരൂ, എന്നെ ജോലിക്ക് നീയാണ് വിളിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പറളി കയറിക്കൊണ്ട്.
നിങ്ങൾ ഈ പറഞ്ഞ ഞാൻ വിശ്വസിച്ച് നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നിങ്ങൾ ഈ പെണ്ണുങ്ങളടുത്ത് മോശമായിട്ട് പറഞ്ഞു പറഞ്ഞത് എന്ത് മോശമല്ലേ നിങ്ങൾ പറഞ്ഞത്?
അത് ആര് പറഞ്ഞു?
നിങ്ങളെന്തിനാ ഈ പെണ്ണുങ്ങളടുത്ത് മോശമായിട്ട് പറഞ്ഞത്?
ഏയ് ഞാൻ
നമ്മളൊരു പണിക്കല്ലേ വന്നത്? നമ്മളൊരു ഇങ്ങോട്ട് നോക്കണം, നമ്മളൊരു വീട്ടിൽ പണിക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ മാന്യമായിട്ട് രീതിയിൽ പണി ചെയ്യണം.
എന്തെങ്കിലും നിങ്ങളാ പറഞ്ഞ?
ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്, നമുക്കറിയില്ല.
നിങ്ങളെന്തിനാണ് ഈ പെണ്ണുങ്ങളടുത്ത് മോശമായിട്ട് പറഞ്ഞത്?
ഇന്ന് വരെ ഞാൻ ഒരിടത്ത് പറഞ്ഞു, അവൻ തന്നെ ഈ ഇവരെ എന്താ മോശമായിട്ട് പറഞ്ഞു.
ആ ഹിന്ദിക്കാർ അവയുടെ ഹിന്ദിക്കാരവിടെ
ഞാൻ അവനെ പറഞ്ഞു പോടാന്ന് പറഞ്ഞിട്ട് വരട്ടിയപ്പോൾ എന്നെ വന്ന് പറഞ്ഞിട്ട് തള്ളാൻ തോന്നി.
അവയുടെ
അവ ഇവിടെ നിന്നിട്ട് ഇറങ്ങിപ്പോയി. അവ ഇവിടെ നിന്നിട്ടാ
എന്തായാലും ഒരു കടുപ്പം തന്നെ. അയ്യോ എൻ്റെ ഭഗവാനെ.
ആ അത് ഞാൻ ഒന്നും പറഞ്ഞൊന്നുമില്ല.
കട്ടൻ തേയില.
ഞാൻ ഇവിടെ ചതിയിൽ വന്ന് വിഴുന്നു പോയി നിന്റെ വാക്കും കേട്ടോണ്ട്. നീയാണ് എന്നെ വിളിച്ചോണ്ട് വന്നത്.
നമ്മൾ വാക്ക് പറഞ്ഞാൽ വാക്കല്ലേ, അത് പാലിക്കാൻ അല്പം അല്പം മടി.
ഞാൻ അതുകൊണ്ടല്ലേ ഞാൻ നിന്നത് ഇവിടെ.
ഇങ്ങേര് ഞങ്ങളെ കൊള്ളാന്നൊക്കെ പറഞ്ഞപ്പോ ഇങ്ങേര് കേട്ടിങ്ങനെ നിൽക്കുമായിരുന്നു.
കൊള്ളാന്ന് പറഞ്ഞു.
ഓ ഞങ്ങളെ കാണാനൊക്കെ കൊള്ളാമെന്ന്. അപ്പൊ ഇങ്ങേര് പ്രതികരിക്കണോ വേണ്ടേ? ഇങ്ങനെ കൊള്ളാം.
ഞാൻ എന്തിനാ ഞാൻ പറഞ്ഞു?
ഈ പെണ്ണുങ്ങൾക്ക്
ഞാൻ അപ്പോഴവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ നീ പോടാന്ന് പറഞ്ഞിട്ട് ഞാൻ കൈ വാങ്ങിയല്ലേ അവനെ വിട്ടത്. നീ എന്തിനു വർത്താനം പറഞ്ഞെന്ന് കേട്ടോണ്ട്
നമ്മളൊരു ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഇത് കീരയാ.
ആകെപ്പാടെ ഒരു
ഞാൻ നിങ്ങളെ വിശ്വസിച്ച് ഒരു വീട്ടിൽ കൊണ്ടാക്കി, രണ്ട് പെണ്ണുങ്ങളുള്ള വീടല്ലേ, നമ്മൾ ചേച്ചിമാരല്ലേ, നിങ്ങൾ അവിടെ ആ പെണ്ണുങ്ങളുടെ അടുത്ത് കമന്റ് എഴുതേണ്ട ആവശ്യത്തിന്
ഞാൻ ഇതൊന്നും അറിയുന്നില്ല. അപ്പൊ നീയല്ലേ എന്നെ വിളിച്ചോണ്ട് വന്നത്?
പിന്നെ ഞാൻ നിങ്ങളെ വിളിച്ചിട്ടത് നിങ്ങളെ
നീയല്ലേ എന്നെ വിളിച്ചോണ്ട് വന്നത്
വിശ്വാസമല്ലേ വിളിച്ചിട്ടുള്ളത്?
എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എനിക്കും വീട്ടിൽ സഹോദരിമാരും അമ്മമാരും ഒക്കെ ഉണ്ട്.
സൗകര്യം ഉണ്ടെങ്കിൽ പിന്നെ അവരുടെ അങ്ങനെ പറയേണ്ടത്?
ഞാൻ എന്തോന്ന് പറഞ്ഞെന്നാണ് പറഞ്ഞത്? ഞാൻ എന്തോന്ന് പറഞ്ഞു
നിങ്ങൾ മോശമായിട്ട്
നിങ്ങൾ രണ്ടോടും അവിടെ നിന്ന് സംസാരിച്ചപ്പോ ചേട്ടൻ അല്ലെങ്കിൽ പ്രതികരിക്കണേ, അല്ലെങ്കിൽ അവനോട് നീ ഇങ്ങനെ പറയുന്നത് ശരിയാണ്.
നിങ്ങളുടെ അടുത്ത്? ഞാൻ എന്തോ പറഞ്ഞു? ഞാൻ അപ്പോഴവിടെ വെച്ചെന്തോ പറഞ്ഞു? ഞാൻ അവിടെ വെച്ചെന്തോ പറഞ്ഞു?
നിങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിക്കണേട്ട്.
സംസാരിക്കണേ കേട്ടു.
ആ
അപ്പോഴേ ഞാൻ എന്തോന്ന് പറഞ്ഞു? ഞാൻ പറഞ്ഞ നിന്റെ ജോലിക്ക് പോടാന്ന് പറഞ്ഞ് ഞാൻ തള്ളി വിട്ടിട്ട് നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ.
എന്നിട്ട് അല്ല അത് നിക്കി. എന്നിട്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ അങ്ങനെ അവൻ അങ്ങനെയൊക്കെ സംസാരിക്കുന്ന പറയുമ്പോൾ ചേട്ടൻ എന്താ പറയുക, എനിക്കൊന്നും ഇതിനകത്ത് സംസാരിക്കാൻ വയ്യാന്ന്. അങ്ങനെയാണോ ഒരാൾ പറയണ്ടേ?
ഞാൻ ഇനി പഠിക്കാനൊക്കെ പോടാ.
ചേട്ടാ എന്താ പൈസ? എന്താ പൈസ?
പൈസ വാങ്ങിച്ചു തരാം, പൈസ വാങ്ങിച്ചു തരാം. അങ്ങോട്ട് പറ.
അങ്ങനെ അങ്ങനെ.
ചേട്ടാ വാ, ഇങ്ങോട്ട് വരി.
അണ്ണാ വരി, അണ്ണാ വരി.
എന്തോന്ന് കാണിക്കണം മിണ്ടേ?
വാ ചേ, ഒരു
നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ചെയ്താൽ മതി.
കാര്യം പറയട്ടെ, നിൽക്കി, കാര്യം പറയട്ടെ, കാര്യം പറഞ്ഞോട്ട് വരി, നിൽക്കി.
ഓ ഓ എന്തോന്ന് കാര്യം പറയാൻ? എന്തോന്ന് കാര്യം പറയാൻ?
ബഹളം ഉണ്ടാക്കാൻ ചേട്ടൻ ചാടാതെ, നമ്മളെല്ലാം കാര്യം പറഞ്ഞോട്ട് നിൽക്കി.
എന്തോന്ന് കാര്യം?
ചേട്ടാ ഇതേ പറയണേ, ഇതാണ്ട ഇതാണ്ട് ഇത് ഒരു പ്രോഗ്രാമാണ്, Bigpranks എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ്.
ആ
അല്ല ചേട്ടനെ വേറെ ഒന്നും ചെയ്തതല്ല. അത് പോയി. പിന്നെ ഈ വല്ല പരിചയം ഉണ്ടായിരുന്ന തവീനെ?
അറിയായിരുന്നു, മുഖവേദി ഉണ്ടായിരുന്നു. നമുക്ക് തവള
മോനെ ആ എന്ത് പറഞ്ഞാണ് ഇവിടെ വിളിച്ചോണ്ട് വന്നത്?
കിണർ ഇറക്കണം ഇത്തിരി.
ആ
ഞാൻ പറഞ്ഞ കിണറ്റിൽ ഞാൻ ഇറങ്ങില്ല,
ആ
വെള്ളം വലിക്കുക ചെളി വലിക്കുക ചെയ്യാം, അല്ലാതെ എനിക്ക് കിണറ്റിൽ ഇറങ്ങാൻ പറ്റില്ല.
ചെയ്യാം. ആ പറ്റൂല.
അപ്പോൾ എൻ്റെ കൂടെ വേറെ രണ്ട് ഹിന്ദിക്കാർ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചത്.
ആ ഹിന്ദിക്കാരെങ്ങനെ ഉണ്ടായിരുന്നു?
ഹിന്ദിക്കാരെ അപാരകാലനായിരുന്നു.
പേടിച്ചു പോയതാണോ അതാ പെണ്ണുങ്ങളിങ്ങനെ ഇത് പറയുന്നത് കൊണ്ടൊരു പേടിയാണോ?
പറയുന്നത് എല്ലാവരും കൂടെ ഇങ്ങനെ നിന്നിട്ട് എന്നെ പ്രതിയാക്കാൻ നോക്കിയപ്പോഴേ എനിക്ക്
ഇത് പേടിച്ചില്ലേ? പേടിച്ചു. എന്തായാലും ചേട്ടാ, ഇത് Bigpranks എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്, കുറച്ച് സമ്മാനങ്ങളുണ്ട്, വാങ്ങണം. ചേട്ടാ, ഇത് ബിഗ് പ്രാങ്ക്സിൻ്റെ ഒരു ക്യാഷ് പ്രൈസാണ്.
കോശി യൂറേഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം. സുൽത്താൻ ലക്കി സെന്റർ പറണ്ടോട് നൽകുന്ന സമ്മാനം.
ചേട്ടാ, ഒരു കാര്യം ചോദിച്ചിട്ട്, ഈ പ്രോഗ്രാം ഞങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നതിന്, അതായത് യൂട്യൂബിൽ ഇടുന്നതിന് ചേട്ടാ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഒരു ബുദ്ധിമുട്ടുമില്ല, ധൈര്യമായിട്ടിടാം, ഇടാം.
ഇടാമല്ലോ. Thank you very much. Okay okay.
ശരി,
അപ്പോൾ ചേട്ടനെ കൊണ്ട് വിട്ടു തരും.
വിട്ട് പോ.
ഓക്കെ ഓക്കെ.